ഏഷ്യ കപ്പിൽ ഇന്ത്യ പാക് മത്സരം ഉറപ്പായിരിക്കുകയാണ്. പാകിസ്ഥാനെതിരെ കളിക്കാൻ ഇന്ത്യക്ക് കേന്ദ്ര സർക്കാർ അനുമതി നൽകി. എന്നാൽ പാകിസ്ഥാനുമായി ഉഭയകക്ഷി പരമ്പരയ്ക്കുള്ള വിലക്ക് തുടരും. വിവരങ്ങളുമായി ER രാകേഷ് ചേരുന്നു. രാകേഷ്, പഹൽഗാം ഭീകരാക്രമണത്തിന്റെ പശ്ചാത്തലത്തിൽ എടുത്തയൊരു തീരുമാനം, ആ തീരുമാനത്തിൽ കേന്ദ്ര സർക്കാർ അയവ് വരുത്തിയിരിക്കുകയാണല്ലേ?
അങ്ങനെയല്ല, കാരണം പഹൽഗാം ഭീകരാക്രമണത്തിന് ശേഷം ഈ മത്സരത്തിൽ ഇന്ത്യ പാകിസ്ഥാനുമായി കളിക്കരുതെന്ന അഭിപ്രായങ്ങൾ പല കോണുകളിൽ നിന്നും ഉയർന്നിരുന്നു. മാത്രവുമല്ല, അതിനുശേഷം ലെജൻഡ്സ് ലീഗ് നടന്നു. ആ ലെജൻഡ്സ് ലീഗിന്റെ സെമി ഫൈനലിലെത്തിയത് ഇന്ത്യയും പാകിസ്ഥാനുമാണ്. പക്ഷേ ഇന്ത്യ ആ മത്സരത്തിൽ നിന്ന് പിന്മാറുകയായിരുന്നു. ഇതോടുകൂടിയാണ് ഏഷ്യ കപ്പിൽ ഇന്ത്യ പാകിസ്ഥാൻ മത്സരം ഉണ്ടാകുമോ എന്ന കാര്യത്തിൽ ചില ആശങ്കകൾ വന്നതും അനിശ്ചിതത്വമൊക്കെ ഉണ്ടാവുകയും ചെയ്തത്. ഏതായാലും ആ അനിശ്ചിതത്വങ്ങൾ ഇപ്പോൾ നീക്കിയിരിക്കുകയാണ് കേന്ദ്ര സർക്കാർ, കേന്ദ്ര കായിക മന്ത്രാലയം. കേന്ദ്ര സർക്കാർ ഇപ്പോൾ വ്യക്തമാക്കിയിട്ടുള്ളത് ഏഷ്യ കപ്പ് ഉൾപ്പെടെ അല്ലെങ്കിൽ ലോകകപ്പ് ഉൾപ്പെടെയുള്ള വലിയ ടൂർണമെന്റുകളിൽ പാകിസ്ഥാനുമായി മത്സരിക്കുന്നതിന് കുഴപ്പമില്ല, നിലവിൽ എങ്ങനെയാണോ തുടരുന്നത് ആ രീതി തുടരും എന്ന് തന്നെയാണ് ഇപ്പോൾ കേന്ദ്ര സർക്കാർ വ്യക്തമാക്കിയിരിക്കുന്നത്. എന്നാൽ മറ്റു തരത്തിൽ, അതായത് രണ്ട് രാഷ്ട്രങ്ങളും തമ്മിൽ ഉഭയകക്ഷി പരമ്പരകൾ ഉണ്ടാകില്ല. അതായത് ഇന്ത്യ പാകിസ്ഥാനിലേക്കൊരു പരമ്പര കളിക്കാനായി പോകില്ല, മറിച്ച് പാകിസ്ഥാനും ഇന്ത്യയിലേക്കൊരു പരമ്പര കളിക്കാനായി ഇങ്ങോട്ടും വരില്ല. ഇത് കൂടാതെ ദുബായ് അടക്കമുള്ള നിഷ്പക്ഷ വേദികളിലും ഇരു രാജ്യങ്ങളും തമ്മിൽ മത്സരങ്ങൾ സംഘടിപ്പിക്കില്ല എന്നാണ് ഇപ്പോൾ കേന്ദ്ര സർക്കാർ വ്യക്തമാക്കിയിട്ടുള്ളത്. കാരണം നേരത്തെ തന്നെ ഇന്ത്യ പാക് മത്സരങ്ങൾ ഉഭയകക്ഷി പരമ്പരകൾ നിർത്തിവെച്ചതാണ്. കാരണം ഈ രണ്ട് രാജ്യങ്ങളും തമ്മിൽ ഏറ്റവും അവസാനമായി ഒരു പരമ്പര ഉണ്ടായിട്ടുള്ളത് 2013-ലാണ്. അതിനുശേഷം പിന്നീട് ഇങ്ങോട്ട് രണ്ട് രാജ്യങ്ങളും തമ്മിൽ പരമ്പര ഉണ്ടായിട്ടില്ല. പക്ഷേ ലോകകപ്പ് അടക്കമുള്ള വേദികളിൽ ഇരു രാജ്യങ്ങളും മാറ്റുരയ്ക്കുകയും ചെയ്തിട്ടുണ്ട്. ഏതായാലും കേന്ദ്ര സർക്കാർ ഇപ്പോൾ ഇക്കാര്യത്തിൽ ചില വ്യക്തത വരുത്തിയിരിക്കുന്നത് ഈ സമീപകാലത്ത് ലെജൻഡ്സ് ലീഗിലടക്കം ഉണ്ടായിട്ടുള്ള അല്ലെങ്കിൽ താരങ്ങൾ പിന്മാറിയതുമായി ബന്ധപ്പെട്ട സാഹചര്യമൊക്കെ നിലനിൽക്കുകയാണ്. ഒരു പുതിയ നയം തന്നെ ഇപ്പോൾ കേന്ദ്ര സർക്കാർ വ്യക്തമാക്കിയിട്ടുള്ളത്. ഏതായാലും ഇന്ത്യ പാക് പരമ്പരകൾ, ഉഭയകക്ഷി പരമ്പരകൾ ഉണ്ടാകില്ല എന്നുറപ്പായി. പക്ഷേ ഏഷ്യ കപ്പിൽ ഇന്ത്യയും പാകിസ്ഥാനും തമ്മിലുള്ള മത്സരമുണ്ടാകും. കാരണം 9-ാം തീയതിയാണ് ഏഷ്യ കപ്പ് മത്സരം പരമ്പര ടൂർണമെന്റ് ആരംഭിക്കുന്നത്. അതിനുശേഷം 14-ാം തീയതിയാണ് ഇന്ത്യയും പാകിസ്ഥാനും തമ്മിലുള്ള മത്സരം നിശ്ചയിച്ചിരിക്കുന്നത്. ഹരിശ്രീ.
ശരി, ഏഷ്യ കപ്പിൽ ഇന്ത്യ പാക് മത്സരം ഉറപ്പായിരിക്കുകയാണ്. എന്നാൽ പാകിസ്ഥാനുമായി ഉഭയകക്ഷി പരമ്പരയ്ക്കുള്ള വിലക്ക് തുടരുമെന്നുള്ള വിവരങ്ങളാണ് പുറത്തുവരുന്നത്. ER രാകേഷാണ് കൂടുതൽ വിവരങ്ങൾ നൽകിയത്. റഷ്യൻ